ഹലോ, നമസ്കാരം. ചീലാന്തി തടിയെക്കുറിച്ച് ആൾക്കാർക്ക് ചില തെറ്റായ ധാരണകളും ചില നല്ല ധാരണകളും. അപ്പോൾ അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നമുക്കറിയാവുന്ന രീതിയിൽ ഒരു ചെറിയ വീഡിയോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു തടി തന്നെയാണ് ചീലാന്തി. എന്തും പണിയാൻ, ഏത് ഐറ്റംസും ആ തടിയിൽ നമുക്ക് പണിയാൻ പറ്റും. ഡോറ്, ഫ്രെയിം, അതുപോലെ ഫർണിച്ചേഴ്സ്, കിച്ചൺ കബോർഡ്, ഏത് ഐറ്റംസ് പണിയാനും നല്ല ബെറ്റർ തടിയാണ് ചീലാന്തി. പക്ഷേ ചില ആൾക്കാർ അത് തെറ്റായി ധരിച്ചു വെച്ചിട്ടുണ്ട്. ചിലർ നമ്മളടുത്ത് പണിയാൻ ഓർഡർ തരുമ്പോൾ അവർ പറയാറുണ്ട്, ഈ ചീലാന്തി നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ വെള്ള വെച്ച് പണിയരുത്, നിങ്ങൾ ദയവ് ചെയ്ത് വെള്ള വെച്ച് പണിയരുത്, വെള്ള ഉപയോഗിക്കരുതേ എന്ന് നമ്മളോട് പറയാറുണ്ട്. പക്ഷേ അതൊരു തെറ്റായ ധാരണയാണ്. ചീലാന്തിക്ക് വെള്ള ഒരു മോശം കളറല്ല. ചീലാന്തിയുടെ വെള്ള എന്ന് പറഞ്ഞാൽ ഇത് ചീലാന്തിയുടെ വെള്ള കാതൽ, ഈ വെള്ളയും കാതലും ചേർന്നെങ്കിൽ മാത്രമേ ആ ചീലാന്തിയുടെ ആ ഒരു ട്രഡീഷണൽ ഭംഗി നമുക്ക് കിട്ടുകയുള്ളൂ. ആ ചീലാന്തിയുടെ ഒരു നാടൻ ഒരു ഭംഗിയുണ്ട്. ചീലാന്തി എന്നാൽ ഈ വെള്ളയും ഈ ചുവന്ന കളർ കൂടി ചേർന്ന് വരണം, എങ്കിലേ അത് പണിഞ്ഞിട്ട് കഴിഞ്ഞാൽ, പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഉദാഹരണത്തിന് ഈ വെള്ളയും കൂടിയുള്ളൊരു ചീലാന്തിയുടെ ഒരു ഭംഗിയാണിത്. ഇനി നല്ല വിളവുള്ള കാതലുള്ള ചീലാന്തി എടുത്ത് ചെയ്യും, ചുവപ്പ് മാത്രം നല്ല ചുവന്ന കളറായിരിക്കണമെന്ന് പറയും. അത് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് അവർ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. പക്ഷേ അതിന് ഈ ഭംഗി കിട്ടില്ല. ഉദാഹരണത്തിന് ഈ ചീലാന്തി തടി, ഇതിനകത്ത് വെള്ളമില്ല, ഫുള്ള് ചുവപ്പാണ്, നല്ല കാതൽ മാത്രം പറഞ്ഞ് ചെയ്യുകയാണ്. പക്ഷേ അതുകൊണ്ട് ഈ അങ്ങനെയുള്ളൊരു വർക്ക് എടുത്ത് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ആ ചീലാന്തിയുടെ ഒരു ഭംഗി നമുക്ക് കിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ പണിത് കഴിഞ്ഞാൽ, അതിൻ്റെ പോളിഷിങ് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി കിട്ടില്ല അതിന്. ഈ ജനൽ ഫ്രെയിം അതാണ്ട് ഇതൊക്കെ ചീലാന്തിക്ക് നമ്മൾ പണിഞ്ഞതാണ്. ഇത് കുറച്ച് ഭാഗം അതിൻ്റെ ആ വെള്ള കൂടി വന്നപ്പോഴാണ് ആ ചീലാന്തിയുടെ ഷെയ്ഡും അതിൻ്റെ ഭംഗിയും. അതേസമയം ഈ പോർഷൻ നോക്കി അവിടെ ആ ഭംഗിയില്ല. ആ ചുവന്ന ഭാഗത്ത് ചീലാന്തിയുടെ നാടൻ തടിയിൽ പണിത ആ ഒരു ഫ്രെയിമിൻ്റെ ഒരു ചന്തം ഇല്ല. പക്ഷേ അത് താഴോട്ട് വന്നപ്പോൾ ആ വെള്ള കൂടി വരുന്ന ഭാഗത്താണ് ആ ചീലാന്തിയുടെ. അപ്പോൾ ആ ചീലാന്തിക്ക് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചീലാന്തിയുടെ വെള്ള എന്ന് പറയുന്നത് അതിൻ്റെ ലോ ക്വാളിറ്റി അല്ല, അതിൻ്റെ വിളവ് കുറഞ്ഞ ഭാഗമല്ല, അത് അതിൻ്റെ ഷെയ്ഡാണ്. ചീലാന്തിയുടെ കൂടെ ആ വെള്ള കൂടി വന്നെങ്കിലേ അതിന് ഭംഗിയുള്ളൂ. ആ വെള്ള ഷെയ്ഡിൻ്റെ ഭംഗിയുണ്ടോ? അത് പോളിഷ് ചെയ്ത് കഴിയുമ്പോൾ എന്താ ഒരു ഐശ്വര്യം, അത് കാണാൻ വളരെ ഭംഗിയായിരിക്കും. ഈ ഡോറിലൊക്കെ അത്യാവശ്യം വെള്ള കൂടിയുണ്ട്, വെള്ള ഷെയ്ഡ് കൂടിയുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ചീലാന്തിയുടെ വെള്ള പ്രശ്നമുള്ളതല്ല. കഴിവതും കാതലിൻ്റെ കൂടെ വെള്ളയും കൂടി ഉൾപ്പെടുത്തി പണിയാനും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഈ മേഖലയിലെ അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് കാണാം.